SAMAKALIKAM DAILY UPDATESലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പതിനേഴാം തീയതി ഞായറാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ആദ്യമായി ഒന്നാമത്തെ കാര്യം, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാത്തവർക്ക് സീനിയോറിറ്റി നഷ്ടപ്പെടാതെ പുതുക്കുന്നതിന് അവസരം എന്നുള്ളതാണ്. രജിസ്ട്രേഷൻ പുതുക്കൽ സംബന്ധിച്ച നടപടികൾ ഓൺലൈൻ പോർട്ടലിൽ ഹോം പേജിൽ സ്പെഷ്യൽ റിന്യൂവൽ ഓപ്ഷൻ വഴി ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്ന് വരെ നടത്താം. ഇതുകൂടാതെ ഓഫീസിൽ നേരിട്ട് ഹാജരായും പുതുക്കാൻ സാധിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന ജോലി ലഭിച്ച് വിടുതൽ സർട്ടിഫിക്കറ്റ് യഥാസമയം എത്തിക്കാൻ കഴിയാത്തവർക്ക് സീനിയോറിറ്റി നഷ്ടപ്പെടാതെ വിടുതൽ സർട്ടിഫിക്കറ്റ് ചേർക്കുന്നതിനും നിശ്ചിത സമയപരിധിക്ക് ശേഷം വിടുതൽ സർട്ടിഫിക്കറ്റ് ചേർത്തത് മൂലം സീനിയോറിറ്റി നഷ്ടപ്പെട്ടവർക്ക് സീനിയോറിറ്റി പുനഃസ്ഥാപിക്കുന്നതിനും കഴിയുന്നതാണ്. രണ്ടാമതായി ഡെയിലി അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കുന്ന കാര്യം ഇലക്ട്രിസിറ്റി ബില്ലുമായി ബന്ധപ്പെട്ടതാണ്. ശ്രദ്ധിക്കുക, ഇലക്ട്രിസിറ്റി ബിൽ ഉടനടി വിളിച്ച് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. ഇത്തരമൊരു സന്ദേശത്തെക്കുറിച്ചാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരമൊരു സന്ദേശം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രയധികം വിശ്വസനീയമായ രീതിയിൽ സർക്കാർ ഉത്തരവുകളുടെയും അറിയിപ്പുകളുടെയും രൂപത്തിൽ സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത് വ്യാജ സന്ദേശമാണ് എന്നാണ് ബന്ധപ്പെട്ട അധികൃതരും വ്യക്തമാക്കുന്നത്. വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നതൊഴിവാക്കാൻ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബിൽ ഉടനടി ഒരു ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യണമെന്നാവശ്യപ്പെടുന്ന കത്താണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കത്ത് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം പുറത്തിറക്കിയതല്ല എന്നതാണ് യാഥാർത്ഥ്യം. കത്തിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് വ്യക്തിവിവരങ്ങളും സാമ്പത്തിക വിവരങ്ങളും കൈമാറരുതെന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയ്ക്ക് കീഴിലുള്ള ഫാക്ട് ചെക്ക് വിഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി സൂചിപ്പിക്കാനുള്ളത് സംസ്ഥാനത്തെ റേഷൻ വിഹിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിലവിൽ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത റേഷൻ കാർഡുകളിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ്. നിലവിൽ റേഷൻ വ്യാപാരികളുടെ സമരാഹ്വാനവും വിതരണക്കാരുടെ പ്രശ്നങ്ങളും ഈ മേഖലയിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിതരണക്കാരും വ്യാപാരികളും രംഗത്തുള്ളത്. അതേസമയം ഇ പോസ് മെഷീനും പലപ്പോഴായി പ്രവർത്തിക്കാത്തത് വിതരണത്തിൽ വളരെയധികം പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ റേഷൻ വിഹിതം ഇനിയും വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ വാങ്ങിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ റേഷൻ വിഹിതം മുടങ്ങുന്ന ഒരവസ്ഥയുണ്ടായാൽ ഏറെ പ്രയാസകരമാകും. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും നാലാമത്തെയും അപ്ഡേറ്റ്സ് നോക്കാം. സംസ്ഥാനത്ത് കോളേജ് അധ്യാപക നിയമനത്തിന് ഇതര സംസ്ഥാനങ്ങളിൽ നടത്തുന്ന യു ജി സി അംഗീകൃത സെറ്റ് പരീക്ഷയും എസ് എൽ ഇ ടി പരീക്ഷയും യോഗ്യതയാക്കിക്കൊണ്ടുള്ള വിവാദ ഉത്തരവ് കേരള സർക്കാർ പിൻവലിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ കോളേജ് അധ്യാപക നിയമനത്തിനുള്ള യോഗ്യതയിൽ വെള്ളം ചേർത്തുവെന്ന വിമർശനത്തെ തുടർന്നാണ് നടപടി. യു ജി സി അംഗീകൃത S E T, S L E T പരീക്ഷകൾ നിലവിൽ സംസ്ഥാനത്ത് നടത്താത്ത സാഹചര്യത്തിലും സംസ്ഥാനത്ത് നടത്തുന്ന എസ് ഇ ടി പരീക്ഷയും യു ജി സി അംഗീകൃത എസ് ഇ ടി പരീക്ഷയും തമ്മിൽ തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടയുള്ളതിനാലും മുൻ ഉത്തരവ് പിൻവലിക്കുകയാണെന്നാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി സിനി ജെ ഷുക്കൂറാണ് ഇത് സംബന്ധിച്ച് പുതിയ ഉത്തരവിറക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തെ കോളേജ് അധ്യാപക നിയമനത്തിന് നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് മാത്രമല്ല അടിസ്ഥാന യോഗ്യതയെന്നും യു ജി സി അംഗീകൃത സെറ്റ് പരീക്ഷയും എസ് എൽ ഇ ടി പരീക്ഷയും പാസ്സാകുന്നതും അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കണമെന്ന സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ ഇറക്കിയ ഉത്തരവാണ് വിവാദമായത്. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി റെഗുലേഷൻ ഭേദഗതി പ്രകാരമാണ് നെറ്റിനൊപ്പം യു ജി സി അംഗീകൃത സെറ്റ്, സ്ലെറ്റ് എന്നിവ അധ്യാപക നിയമനത്തിനുള്ള യോഗ്യതകളായി നിജപ്പെടുത്തിയത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ്സ് ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി സമകാലികം പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.